ഇനി കുട്ടി എന്നുള്ളത് പാവേ. അടുത്തത് ഇങ്ങനെ വരിവള കൈവള. തോടയത്തിന്റെ അടുത്തൊരു ഭാഗമാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. ഇത് നിങ്ങൾ പഠിച്ചിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഞാൻ ഈ ചെയ്യുന്നത് കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുമുണ്ട്. അപ്പൊ അതിലത്തെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഇവിടെ അഭിനയം വരുന്നൊരു ഭാഗമാണ് മങ്കയെ കരശി എന്ന് തുടങ്ങുന്നതാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഭാഗം, ഒരു ഒന്നോ രണ്ടോ ലൈന് മാത്രം ഞാനിവിടെ കാണിക്കുന്നതാണ്. ആദ്യത്തെ മങ്കയക്കരശി എന്ന് തുടങ്ങുമ്പോൾ ലെഫ്റ്റ് കൈ ഡോളട്ട് ദേ ഇങ്ങനെ റൈറ്റ് കൈ ഇങ്ങനെ പിടിച്ച് അവിടുന്ന് ദേ ഇങ്ങനെ ചാടിയിട്ട് നമ്മൾ ശൃംഗാരം എന്നുള്ള ആ ഒരു ഇതിലാണ് അങ്ങോട്ടിങ്ങനെ നോക്കുന്നത്. രശി. അടുത്ത നമ്മൾ രാജാവിനെ കാണിക്കുക എന്നുള്ളത് ഇങ്ങനെ വള. ഇനി കുട്ടി എന്നുള്ളത് പാവേ. അടുത്തത് ഇങ്ങനെ വരിവള കൈവള. ഇനി ഇങ്ങനെ പാ മാ ഢീ. അപ്പൊ ഇതിലത്തെ ഒരു ഫസ്റ്റ് തുടങ്ങുന്നത് നമ്മൾ ശരിക്കും ബാക്കിലോട്ട് പോയിട്ടുള്ളതാണ്. ഇത് സെക്കൻഡ് ലൈനാണ് വരുന്നത്. അടുത്തൊരു ലൈനും ഇതന്നെയാണ് വരുന്നത്. ഒന്നുകൂടി കാണിക്കേണ്ട അടുത്ത ലൈനാണ്. ഇതേപോലെ നമ്മളിങ്ങനെ മങ്കയ കരശി വളമ പാർവൈ. One two three four. ഇവിടെ നാല് സ്റ്റെപ്പായിട്ട് വരും. ഇനി പാ മാ ഈ. ഞാനിപ്പോൾ ചെയ്തത് ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് തോടയത്തിൻ്റെ. അപ്പോൾ ഇത് ഞാൻ തോടയം പഠിപ്പിക്കുന്നതായിട്ടുള്ള എപ്പിസോഡുകളായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തോടയം പഠിക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെച്ചാലും ഞങ്ങൾ പഠിച്ചത് പലരും ചെറുപ്പത്തിൽ പഠിച്ചു, വലുതായപ്പോൾ മറന്നുപോയി, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് കണ്ടു നോക്കുക. പിന്നെ എല്ലാ ടീച്ചേഴ്സും പഠിപ്പിക്കുമ്പോൾ അവിടെ എന്തെങ്കിലും സ്റ്റെപ്പുകൾക്കൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരും. അതേപോലെ ഇവിടെ ഞാനും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ്. പിന്നെ അതേപോലെ ഇത് ഞാൻ ഫുള്ളായിട്ട്, അതായത് ഫുൾ ഡാൻസ് കളിക്കുന്ന വീഡിയോയും നമ്മുടെ ചാനലിലുണ്ട്, നമ്മുടെ bharathanatyam കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട്. അപ്പം എല്ലാവരും അതും കണ്ടു നോക്കുക കേട്ടോ.